തങ്കേത്തിൽ ഫാമിലെ വീണ്ടും ഒരു പുതിയ വീഡിയോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫർ ഓഫർ ഓഫർ, വീണ്ടും നല്ലൊരു ഓഫറുമായാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്. ഈ ഫാം എവിടെയെന്ന് അറിയണ്ടേ? നമ്മളെ പെരിന്തൽമണ്ണയിലാണ്, തിരൂർക്കാട് എന്ന സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്. നമ്മൾ ഒരുപാട് ഓഫറുമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്താണ് ഇവിടുത്തത്. ഇതാ വീണ്ടും നിങ്ങൾക്കായിട്ട് നല്ലൊരു വീഡിയോ കൊണ്ടാണ് മുന്നിലേക്ക് വരുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല നല്ല ഓഫറുമായിട്ടുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിൽ എത്തുന്നതാണ്. എന്നാൽ ഇനി വീഡിയോയിലേക്ക് പോവാം. ഇതേതാ പ്ലാന്റ്?
അത് പിന്നെ ഓൾ സീസണാണ്, Thailand all season. Thailand all season ഒന്നും ഇങ്ങനെ
നല്ല കടവണ്ണുള്ള മരം.
അത് കൈ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ടല്ലേ എത്തുന്നില്ലല്ലോ.
ബായിന്റെ കണ്ടില്ലേ, ഇവിടെ ഇത്രയും ഗ്യാപ്പുണ്ട്. ഇത്രയും നല്ല മരം തന്നെയാണിത്. ഇതൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് കോണ്ടാക്ട് നമ്പറിൽ വിളിക്കാം, വില ചോദിക്കാം. നല്ല പ്ലാന്റുകൾ തന്നെയാണ് ഇതൊക്കെ. കായോട് കൂടിയിട്ടുള്ള മരങ്ങൾ തന്നെയാണ്. ഇതുപോലത്തെ ഒരുപാടുണ്ട് ഇവിടെ.
ഇത് നേരത്തെ കാറ്റിമുണ്ട് ഈ ഭാഗത്തുണ്ട്.
കണ്ടോ, ഇവിടെ ഉണ്ട്. ഇതിപ്പോ നമ്മൾ കാറ്റുമോൺ കാണിച്ചാണ്. അതുപോലെ ഇത് സപ്പോർട്ട, കായ്ച്ചു നിൽക്കുന്ന സപ്പോർട്ടിന്റെ
ഇത് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണ്.
കണ്ടോ,
ഒരു ദുരേന കായുണ്ട്. നമ്മൾ ആ സൈഡൊക്കെ ആ കമ്പിനകത്ത് പിടിച്ചു കൊടുക്കാം. ആ കമ്പൊക്കെ ഉണ്ട്, നിറയെ നിറച്ചുണ്ട് കായ.
ഇതാ അവിടെ കായോട് കൂടിയിട്ടുള്ള മരം തന്നെയാണ്.
അതിനെ പുറത്തോട്ടൊന്ന് പിടിച്ചു കൊടുക്കാം.
കടവണ്ണം കണ്ടോ, അത്യാവശ്യം നല്ല കടവണ്ണമുള്ള വലിയ ചട്ടി തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി പ്ലാന്റ് തന്നെയാണ്.
കടവണ്ണം കാണിച്ചു. അടിയിലൊന്നും ഇങ്ങനെ പിടിക്കടാ. അടിയിൽ
ഇവിടൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്, ഇവിടൊക്കെ കായ വന്നിട്ടുണ്ട്. നല്ലൊരു മരം തന്നെയാണ്. ഇതും ആവശ്യക്കാർക്ക് വിളിക്കാട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇതൊക്കെ മാവിന്റെ തൈകളാട്ടോ. ഇവിടൊക്കെ ഉണ്ട്, ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. നമ്മളിപ്പോ
ഇതിലൊക്കെ മാങ്ങ പിടിച്ച് കിടക്കണമെന്നുണ്ടോ? മാങ്ങ പിടിച്ച് കിടക്കണതിന് ഇഷ്ടം പോലെ ഉണ്ടാവും.
മാങ്ങായിട്ടുള്ള പ്ലാന്റുകൾ.
അതാ വലിയ മാങ്ങ അതാ.
ഇതേതാണ്? ഇത് പേരെന്താ?
അതൊക്കെ ഇതൊക്കെ കാറ്റിമൂണ് നേരത്തെ കാണിച്ചു.
കാറ്റുമോൾ.
എല്ലാം നേരത്തെ നമ്മൾ നേരത്തെ കാണിച്ചു.
ഇതൊക്കെ കാറ്റുമോളിൽ പെട്ടിട്ടുള്ള
കാറ്റിമൂണ് ഇനി ആയിരക്കണക്കിന് പീസ് നമ്മുടെ അടുത്തുണ്ട് അവിടെ ഉള്ളിലെ ഫാമിൽ.
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ റേറ്റിൽ തന്നെയല്ലേ കൊടുക്കുക?
ആ ഒക്കെ സെയിം റേറ്റിന് കൊടുക്കാം.
ഓക്കെ.
പിന്നെ
ഇതേതേ പ്ലാൻ തൈകൾ?
ഇത് വിയറ്റ്നാം ഹേർലി.
വിയറ്റ്നാമേറിലാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്.
ആ
ഇതൊക്കെ നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഇല്ലേ?
ഇതൊക്കെ ഇഷ്ടംമാതിരി സ്റ്റോക്ക് ഉണ്ട്.
ഈ ഫ്ലവർ വന്നിട്ടുള്ള ഈ മാവിന്റെ ഏതാ?
ഇത് സിന്ദൂരമാവാണ്. അതാ ഇത് ഇവിടെയൊക്കെ പൂ വരുന്നുണ്ട്, മൊത്തത്തിൽ വരുന്നുണ്ട്. അതിന്റെ വണ്ണം തന്നെ നല്ല വണ്ണമുള്ളതാണ്. ഇത് ഈ പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലാത്തിലും ഫ്ലവർ വന്നിട്ടുണ്ടാവില്ല, ഫ്ലവർ വന്നതും ഉണ്ടാവും, വരാനായി നിൽക്കുന്നപ്പോൾ ഈ ഫ്ലവർ തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യുമെല്ലാം.
എത്ര രൂപ കൊടുക്കത്?
ഇത് ഞങ്ങളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 1250 ആണ്. 1000-ലിട്ട് കൊടുക്കാം.
1000 രൂപ കൊടുക്കാം.
1000 രൂപ കൊടുക്കാം. 18 18 കവറിലാണ് കേട്ടോ.
ഏത് കാഴ്ച നിൽക്കുന്ന നാരങ്ങന്റെ മരം?
ഇത് സീഡ്ലെസ് നാരകം കേട്ടോ. നിറയെ ഇതിപ്പോ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞതാണ്, നമ്മൾ അറുത്തതാണ്. നല്ല വലിപ്പം വരുന്നുണ്ട്. ഇതിന്റെ ചെറിയ പ്ലാന്റുകളുണ്ട് നമുക്ക് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ല, ഒരാളുടെ ഹൈറ്റുള്ള പ്ലാന്റ് 200 രൂപ കൊടുക്കാം.
പോട്ടെ, ഏതാ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ടല്ലോ ഇത്.
ആ, അത് ഫ്ലവറും കായൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ ഒക്കെ വലിയ വലിയ ചെടികൾ തന്നെയാണ്. അതൊക്കെ നമുക്ക് നല്ലൊരു ഓഫറിൽ കൊടുക്കാം. അത്രയും വലിയ ചെടി നമുക്ക് വെറും 500 രൂപക്ക് കൊടുക്കാം.
ഇത്രയും വലിയ മരങ്ങള് 500 രൂപ.
ആ, 1000 റുപ്യക്ക് വിറ്റിരുന്നതാണ്. ഞാനത് എന്താ സ്റ്റോക്ക് കുറേ ഉണ്ട് നമ്മളെ കയ്യിൽ, സ്റ്റോക്ക് ഒഴിവാക്കാനുള്ള.
ഇത് J33 ആണ്. നല്ല ബുഷായിട്ടുള്ള അടിപൊളി പ്ലാന്റ് തന്നെയാണ്. J33 നമുക്ക് രൂപ കൊടുക്കാം.
ഇത് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 1250ആണ്. നമുക്ക് 1000 രൂപ വെച്ച് ചെയ്യാം. ഇതൊക്കെ അത് തന്നെയാണ്. ഇതൊക്കെ ചേർത്തിട്ടാണ് 1000. അതിൻ്റെ അപ്പുറത്തുള്ള അത് ഇത് ചേർത്തിട്ടാണ്. ഇനി വേറെ പ്ലാന്റുകൾ നമ്മളിത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ J33.
ഇതൊന്നുമല്ല സ്റ്റോക്ക് ഇനി.
ഈ വലിയ തൈകളൊക്കെ J33 തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ആ പറഞ്ഞ പോലെ 1000 രൂപ ഓഫർ വെച്ച് കൊടുക്കുകയാണ്. നല്ല വലിയ തൈകൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ.
പിന്നെ ഇത് മാറും. ഇത് നോക്കാം, ഇത് ഈ വലിപ്പമുള്ളത് ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 700 രൂപ കൊടുക്കാം.
ഇത് നല്ല ബുഷ് തന്നെയാണല്ലോ അല്ലേ?
ആ, നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്, ലേശം നീളം കമ്മി വരും.
700 രൂപ കൊടുക്കാം. ഇതേതാ?
Vietnam super Lee.
Vietnam. Vietnam നല്ലൊരു പ്ലാന്റ് തന്നെയാണല്ലോ ഇത്.
അതൊക്കെ അതെ, അതൊക്കെ ഈ വർഷം ഇപ്പം എന്തായാലും ചക്ക പൊടിയും അതിൽ നമ്മൾ 1000 രൂപക്ക് കൊടുക്കും.
ഇത് എത്ര രൂപ കൊടുക്കാം? ഇതേതാ റംബൂട്ടാൻ?
അത് N80 yellow ആണ്. സാധാരണ പഴയ E35 അല്ല, മൂവാർ ഗ്രേഡിങ്ങും അല്ല, പുതിയൊരു വെറൈറ്റി ആയിട്ട് കിട്ടിയത്. ഒരു 3, 3.5 അടി 4 അടി അതാ വായൻ്റെ കൈ നോക്കാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഹൈറ്റ് മനസ്സിലാവും.
അതെ, ഇത് നമുക്ക് എത്ര രൂപ കൊടുത്തിരുന്നത്?
അപ്പോൾ ഇത് നമ്മളിവിടെ 600-ന് കൊടുത്തിരുന്നതാണ്, ഇപ്പം നമുക്ക് 500 ആയിട്ട് ചെയ്യാം.
തീറ്റ അമ്പായത്തിന്റെ അടിപൊളി നല്ല വൃത്തിയുള്ള പ്ലാന്റുകളാണ്. ഫ്ലവറൊക്കെ വന്നിട്ടുള്ള സൂപ്പർ തൈകളാട്ടത്. ഇത് കണ്ടോ, ഇതൊക്കെ എന്ത് വൃത്തിയുണ്ട്, നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ, ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ ഓഫർ റേറ്റിൽ എത്ര രൂപ കൊടുക്കപ്പോ?
ഇതിപ്പോൾ ഞങ്ങളിവിടെ 500 രൂപക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. നിനക്ക് ഓഫറായിട്ട് 400 ഉറുപ്പിക ഇട്ട് തരാം.
ഇതിൽ കായ ഉണ്ടായിരുന്നോ?
ആ, അതൊക്കെ ഫ്ലവർ ചെയ്തും പൈസ കായ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കായ ഇറക്കിയതാണ്.
കായ വന്നിരുന്നതാണ്.
ഇനിയിപ്പോൾ സീസണായ കായ്ക്കും.
ഇത് എത്ര രൂപ?
അത് നമുക്ക് 5000 രൂപ.
5000 രൂപ.
വെയിൽ കൊണ്ടിട്ടൊരു മഞ്ഞപ്പണം നമ്മൾ വളം ചെയ്യാൻ വൈകിട്ടേ അതിൽ ഇത്തിരി ഒത്തിരി വളം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറുത്ത് വരും.
കായോട് കൂട്ടിയിട്ടുള്ള ലെമണിന്റെ തൈകളെ കാണുന്നത്. ഇതൊക്കെ ഒരുപാട് മുതലത്തെ സ്റ്റോക്ക് ഉണ്ട്. എല്ലാത്തിലും കായ വന്ന് കാണുന്നുണ്ട്.
കായും ഫ്ലവറും ഒക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഇതും അത് തന്നെയാണ് കേട്ടോ. ഈ ലൈനും അത് തന്നെയാണ്. ഇതൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ആണ് കാണുന്നത്.
എല്ലാത്തിലും അതിലൊക്കെ ഫ്ലവർ ഉണ്ട്, എല്ലാം ഫ്ലവർ.
എത്ര രൂപ കൊടുക്കാം ഇത് തൈകളൊക്കെ?
ഇതൊക്കെ നമുക്കിപ്പോൾ 200 ഓഫറിൽ.
200 രൂപ കൊടുക്കാം.
ഓക്കെ,
അത്യാവശ്യം നല്ല വലുപ്പമുള്ള മുസമ്മിന്റെ പ്ലാന്റുകളാണ് കാണുന്നത്. ഇതിലൊക്കെ ഫ്ലവർ വന്നതായിരുന്നു കണ്ടോ. ഇതൊക്കെ നല്ല ഫ്ലവർ വന്നിട്ടുള്ള തൈകൾ തന്നെയാണ്. എത്ര രൂപ കൊടുക്കുക ഈ മുസമ്മിന്റെ തൈകൾ?
ഇപ്പം നിലവിലെ ഫ്ലവറില്ല, ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് ഇതിനകത്ത് ഇത് നമുക്കൊരു 350 രൂപ വെച്ചിട്ട് കൊടുക്കാം. 14 16 കവറിൽ നല്ല
ഇതൊക്കെ ബുഷ് ഓറഞ്ചിന്റെ തൈകളാണ്. കായ വന്നിട്ടുള്ള തൈകളാണ് ഇതൊക്കെ.
പുതിയ പുതിയ കായപ്പോൾ നിറച്ച് വന്ന് വന്ന് അത് വലിയ അതിൻ്റെ അടുത്തൊക്കെ നോക്കാൻ ചെറിയ ചെറിയ കായ എല്ലാത്തിലും മൊത്തം ഉണ്ട്. കേട്ടോ.
അതിലൊക്കെ ചെറിയ കായകളുണ്ട്.
അതാ ഇവിടെയൊക്കെ കായകളുണ്ട്. ഇതെല്ലാം കായുള്ള തൈകൾ തന്നെയാണ്. ഈ തൈകൾ എത്ര രൂപ?
അതൊക്കെ നമുക്കിപ്പോൾ 200 കൊടുക്കാം.
ഇതും 200 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത്. ഇതിൽ ഇത് കാണുന്നത് കോട്ടർകോൺ കേട്ടോ. കോട്ടർകോണിന്റെ കായ്ച്ചു നിൽക്കുന്ന മാവിന്റെ തൈകളാണ് ഈ കാണണ്ട.
എന്താണ്
മാമ്പഴമാണ് ഈ കാണുന്നത്. ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ കൊമ്പിലും ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ഇതിലുണ്ട്, ഇതിലുണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ താഴ്ഭാഗത്ത് നോക്കി നോക്കൂ, കടവണ്ണം
കോട്ടൂർക്കോണം ബഡ് ചെയ്തതാണ്, ബഡാണ്.
ബഡ് മരമാണിത്. സൂപ്പർ തയ്യനാട്ടോ അതൊക്കെ. ഏതേ വെറൈറ്റി മാവ് തൈ?
ഇത് കോട്ടയപ്പറമ്പൻ, നല്ല കായ്ക്കുന്ന നാടനിൽപ്പെട്ട നല്ല കായ്ക്കുന്ന ഒരു വെറൈറ്റി. അത് ബഡാണ്, ഇതാണ്. ഇതിനകത്ത് മാങ്ങ, കോട്ടയപ്പറമ്പൻ ഇതാ മാങ്ങ കായ്ച്ചിരിക്കണു. അതേ മാവിൽ തന്നെ ഒരു തലക്ക ഫ്ലവർ വന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാണ് ഫ്ലവർ. ഇതെപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ലൊരു വെറൈറ്റിയാണ്, നാടനിൽപ്പെട്ട നല്ലൊരു വെറൈറ്റിയാണ്. കുറേ കോട്ടൂർ കോണിനെ പോലെ തന്നെ നല്ലൊരു വെറൈറ്റിയാണ്. ബഡ് ചെയ്ത തൈകളാണ് ഇതൊക്കെ. 21 21 കവറിൽ വരുന്നത്.
എന്താ വില ഇത്?
നമ്മൾ 1500 10 E35
E35
rambutan yellow.
Yellow E35 റംബൂട്ടാനാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ തന്നെയാണ് നല്ല ചെടികളാണ് കേട്ടോ.
16 18 കവറിൽ സെറ്റ് ചെയ്തതാണ്. ഇതിൽ തന്നെ ഫ്ലവർ ചെയ്യുന്നവരെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ ഈ വർഷം ഫ്ലവർ ചെയ്യാൻ സാധ്യത ഉണ്ട്, ഇല്ലെങ്കിൽ അടുത്ത വർഷം എന്തായാലും ഉണ്ടാവും.
ഇതൊക്കെ എത്ര രൂപ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ നമുക്കൊരു 750 രൂപ കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ അപ്പുറത്ത് കാണിച്ചില്ലേ, നല്ല കായ് വന്ന സീഡ്ലെസ് ലെമണിൻ്റെ വലിയ ഇത്, അതിൻ്റെ ഇത് ഒരാളെ ഹൈറ്റ് ഉള്ളതാണ് നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്ക്. ഞാനപ്പോൾ പറഞ്ഞല്ലോ, അതാണ്. ഇഷ്ടംപോലെ ഉണ്ട് അതൊക്കെ പീസ് കേട്ടോ. അതൊക്കെ ആയിരക്കണക്കിന് നമ്മളെ കയ്യിലുണ്ടാവും. ഇത് നമുക്ക് ജാതിയുടെ വലിയ വലിയ പ്ലാന്റുകളാണ്, അതായത് കാഴ്ച പ്ലാന്റുകളാണ് അർത്ഥം. അതിൽ നിലവിൽ കായ ഉണ്ടാവും, ഇപ്പോൾ ഫ്ലവർ ഉണ്ടാവും, അങ്ങനെയുള്ള വലിയ, അതിൻ്റെ വണ്ണം കണ്ടില്ല നീ. ഇപ്പോൾ നമുക്കൊരു തൊടിയിലോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പോട്ടിലോ എന്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വലിയ വലിയ പ്ലാന്റുകൾ. അങ്ങോട്ട് വന്ന് നോക്കുക, ഇതൊക്കെ എല്ലാം അതെല്ലാം തന്നെയാണ്. ഇത് നമുക്ക് നല്ല വെറൈറ്റിയാണ്. ഇപ്പം നമ്മളാ കായൊക്കെ കാണിച്ചിരുന്ന അതിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ അത്ര തന്നെ സൈസ് ഇല്ലാത്ത അത്യാവശ്യം നല്ല വണ്ണമുള്ളത്, വണ്ണം പിടിച്ച് കാണിച്ചു കൊടുത്താൽ നല്ല വണ്ണമുള്ളതും അതിൻ്റെ താഴെയുള്ള വണ്ണമുള്ളതും ഉണ്ടാവും കേട്ടോ. എല്ലാ വണ്ണം കിട്ടുന്നില്ല, സൈസ് ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഇത് നമുക്ക് 1000 രൂപക്ക് കൊടുക്കാം. ഇതൊക്കെ ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യും, ഇല്ലെങ്കിൽ അടുത്ത വർഷം ഉറപ്പാണ്.
ഇത് മിറാക്കിളാട്ടോ. മിറാക്കിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയുന്നതായിരിക്കും.
ഇതാ നല്ല ഫ്ലവർ വന്നത്, കായ വന്നത്, അതിലൊക്കെ കായുണ്ട്, ഫ്ലവറും കായുണ്ട് അതിനകത്ത്. ഇതിലൊക്കെ പഴുത്ത് കിടക്കുന്ന അതുപോലെ മൊത്തത്തിൽ ഇതിനകത്തൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ നേരത്തെ നല്ല വിലക്ക് 1500-നും ഒക്കെ കൊടുത്തിരുന്നതാണ്. അപ്പോൾ നമുക്കൊരു 750 റുപ്യക്ക് വേണമെങ്കിൽ ഇത് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഈ കാണുന്നത് N18 റംബൂട്ടാനാണ്.
ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിരുന്നതാണ്.
കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചാണ് ഇതൊക്കെ.
ഇതാണ്ട് ഇത് കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മേലെ വർഷം കായ്ച്ചത്, 2 വർഷം പഴക്കമുള്ളതാണ്. ഇത് നമ്മൾ പിന്നെ 30 30 കവറിനകത്ത് അതിൻ്റെ വണ്ണം ഇതൊക്കെ കണ്ടില്ലേ, ഫ്ലവർ വന്നു തുടങ്ങി. ഇതിപ്പോൾ തന്നെ പൂക്കണ സമയം അവിടെ ഉള്ളൂ.
നമുക്ക് ഇതൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്കിപ്പോൾ 3,500 വരും. അതിൽ 3 റുപ്യക്ക് കൊടുക്കാം. എൻ്റെ ഒരു വീഡിയോ ഓഫർ എന്നുള്ള രീതിയിൽ നമുക്ക് 3 റുപ്യക്ക് കൊടുക്കാം.
3000 രൂപയ്ക്ക് ഈ ഇത്രയും വലിയ മരമോ?
ആ, ഒരു 30 30 കവറിലാണ്.
കാഴ്ച നിൽക്കുന്ന ഇന്ത്യൻ മുസമ്പിയാണ് നമ്മൾ കാണുന്നത്. അതിന് നല്ലൊരു മരമാണ്. അത്യാവശ്യം
അതിന്മേൽ 25ഓളം പഴം ഉണ്ടായിരുന്നു.
ഇതിലോ
ആ, ഇത് നമ്മുടെ അടുത്ത് ഇപ്പോഴും അതാ ഇപ്പോൾ 2, 4, 6, 8, 10, 10 ഇപ്പം ഉണ്ട്. രണ്ടെണ്ണം ഇപ്പം അതിൻ്റെ ചോട്ടിൽ നിന്ന് വീണ് ഇപ്പോൾ നമുക്ക് ചോട്ടിൽ നിന്ന് കിട്ടിയതാണ്. അത് ഒന്ന് വീണ് ചീഞ്ഞ് കിടക്കുന്നത്. നമ്മളെന്താ പറയുക, ഇത് ഇവിടെ വന്ന് നമ്മൾ ഇങ്ങനെ മെയിൻ്റനൻസ് കറക്റ്റ് ആവാത്തതുകൊണ്ടേ വണ്ടിയിൽ കൊണ്ടുവരുമ്പോൾ തന്നെ 6 എണ്ണം പോയി.
വീണെടുക്കുന്നുണ്ട്.
ആ വീഡിയോ ഉണ്ട്.
അതിലൊക്കെ ഉണ്ടോ? ഇവിടൊക്കെ ഉണ്ട്, അവിടൊക്കെ ഉണ്ട്, ഇതിലൊക്കെ കാഴ്ച നിൽക്കുന്നുണ്ട്.
അതിൽ ഇന്ത്യൻ മുസമ്പി ഉണ്ട്, സ്വീറ്റ് മുസമ്പി ഉണ്ട്, നമുക്ക് പിന്നെ എന്താ വിയറ്റ്നാം മാൾട്ട ഉണ്ട്, 3-4 വെറൈറ്റി ഉണ്ട് അതിനകത്ത്.
ഓക്കെ, ഇത് എത്ര രൂപ വെച്ചിട്ട് കൊടുക്കാം നമുക്ക്?
ഇതൊക്കെ നമുക്കൊരു മോഹവിലക്ക് ഇപ്പോൾ ഒരു 10 രൂപക്ക് കൊടുക്കാം. വിയറ്റ്നാം മാൾട്ട ഒക്കെ നമുക്ക് ബൾക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
വിയറ്റ്നാം മാൾട്ടൊക്കെ എത്ര രൂപ വെച്ച് കൊടുക്കാം?
ഇതൊക്കെ നമുക്കൊരു 200-ൽ കൊടുക്കാം. ആ, ഒരു 2 2.5 അടിയൊക്കെ പൊക്കമുള്ള 2.5 അടി 3 അടി ഉള്ളതുണ്ടാവും അതിനകത്ത് കേട്ടോ. ഇതാണ്
കംപ്ലീറ്റ് കാറ്റിമൂന്റെ തൈകൾ അവിടെ ഒക്കെ ഉള്ളത്. അങ്ങോട്ടേക്കൊന്നും എൻ്റെ കണ്ണെത്തുന്നില്ല, അത്രയും ദൂരത്തേക്ക് വരെ
ഇതാ അങ്ങേ സൈഡിലും അതൊക്കെ അതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ കാറ്റിമൂണ കേട്ടോ. ഇതിലൊക്കെ പ്രത്യേക വേറെ പ്രത്യേകത ഉണ്ട്. ഫ്ലവർ വന്നത് വരെ ഈ കാറ്റിമൂൺ തൈകളിലുണ്ട്.
ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോഴേ. അത് ഫ്ലവർ നല്ല മുഴുത്ത ചെടികൾ തന്നെ. ഇനി അപ്പുറത്ത് അതിൽ ആ തൂമ്പ് വരുന്ന എല്ലാ ഫ്ലവറാണ്.
കാറ്റിമൂൺ തൈകൾ
ഈ തൈകൾ നമുക്കിപ്പോൾ 150 രൂപക്ക് കൊടുക്കാം.
150 രൂപക്ക്.
പലതിലും ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഫ്ലവർ അടിക്കുന്ന ടൈമല്ലേ, ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഇത് വരുമ്പോൾ കൊല കൊലയായിട്ട് അതിനകത്ത് ഫ്ലവർ വരിക. നഴ്സറിക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാനത് വില ഇപ്പം നമ്മൾ പുറത്ത് അങ്ങനെ നഴ്സറിക്കാർക്കുള്ള റേറ്റ് നമുക്ക് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇതുണ്ടോ, ഇത് ബനാന മാവാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഇതുണ്ടോ.
ബനാന അത്യാവശ്യം നല്ല ഹെൽത്തി തന്നെയാണത്. അത്യാവശ്യം കുറെ
ആ, ഇതിലും ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ.
ഫ്ലവർ വന്നിട്ടുണ്ട് ഇതില്. നമുക്ക് അത്യാവശ്യം ഇല്ലേ? അത്യാവശ്യം ക്വാണ്ടിറ്റി ഇല്ലേ ഇത്?
ആ ക്വാണ്ടിറ്റി അതാ ഫ്ലവർ, അതാ ഫ്ലവറിൽ വലിയ വലിയ ഫ്ലവർ.
ആ, ഇതൊക്കെ നല്ല അടിപൊളി
ആ, ഇതാ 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 ഇവിടെ ഇതാ ഫ്ലവർ, ഇതാ ഫ്ലവർ. ആ, ഇതിൽ നന്നായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ടല്ലോ.
സൂപ്പർ തൈകൾ. ഈ ഹെൽത്തി പ്ലാന്റുകളൊക്കെ നമുക്ക് എത്ര രൂപ വെച്ച് കൊടുക്കാം?
200-ന് കൊടുക്കാം.
ഈ തൈകളൊക്കെ കൊടുക്കുന്നുണ്ട്.
ബനാന മാങ്കോ ആണ് കേട്ടോ.
ബനാന മാംഗോ ആണ്.
ഇത് പിന്നെ സിന്ദൂരം അല്ല, നാടൻ മാവിൻ്റെ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ നമ്മളടുത്ത് ക്വാണ്ടിറ്റി 1000 പീസ് ഇപ്പോൾ ഇതുണ്ട്.
അതെ, ഈ മരത്തില്
1500 പീസ് ഉണ്ട് ക്വാണ്ടിറ്റി ഇപ്പോൾ.
ഇവിടെ തന്നെ ഉണ്ട്. ഇത് കാറ്റിമോൺ ഫ്ലവറും ഉണ്ട്, അതുപോലെ തന്നെ കായ വന്നിട്ടുണ്ട്. നമ്മൾ അവിടെ കാണിച്ചിരുന്നത് അതിൻ്റെ ഒരു വേറൊരു ഏരിയയിലാണ് ഇപ്പോൾ ഇതൊക്കെ കിടക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്നത് ലോങ്ങനാട്ടോ, ഒരു വെറൈറ്റി ലോങ്ങനാണ്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള തൈ തന്നെയാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ. ഇത് നമ്മളെ ഈ ഫാമിൽ കൊടുക്കുന്നത് 800 രൂപയ്ക്ക് കേട്ടോ. നമ്മളിപ്പോൾ കാണിക്കുന്നത് പൂശ അരുണിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാവിൻ്റെ തൈകളാട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്, ഒരു വെറൈറ്റി മാവും തൈകളാണിത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് 300 രൂപക്കാണ്. പിന്നെ വേറൊരു ഇനം മാവും തൈയാണിത്. പൂശ സൂര്യ എന്ന് അറിയപ്പെടുന്ന ഒരു മാവിൻ്റെ തൈയാണ്. ഇതും നമ്മൾ ആ സെയിം റേറ്റിൽ തന്നെ ഇവിടെ വിൽക്കുന്നത്.
ഈ കാണിക്കുന്നത് ചെറുനാരങ്ങന്റെ തൈകളാട്ടോ. നല്ല കായൊക്കെ വന്നിട്ടുള്ള തൈകളാണ്. കൂടാതെ തന്നെ ഫ്ലവർ, പുതിയ ഫ്ലവറും വന്നിട്ടുണ്ട്. വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചെറുനാരങ്ങന്റെ തൈകളൊക്കെ നമ്മൾ നല്ല ഓഫർ റേറ്റിൽ തന്നെ ഇപ്പോൾ ഇവിടെ വിൽക്കുന്നത്. ഓഫർ എന്ന് പറഞ്ഞാൽ പക്ക ഓഫറിൽ തന്നെ അവിടെ കൊടുക്കുന്നത് കേട്ടോ. വെറുതെ പറയല്ല, നല്ല ഓഫർ തന്നെയാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 500 രൂപയ്ക്ക് കേട്ടോ. തായ്ലൻഡ് ചാമ്പാട കണ്ട അതിന്റെ വലിയ മരാട്ടത് മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത്.
കായ്ച്ചു നിൽക്കുന്നത്. ഇത് നിറയെ ഫ്ലവറും കായും ഒക്കെയാണ്. കായ ഒന്ന് ആ ഫോട്ടോയിൽ കണ്ട സെയിം സാധനം തന്നെ. പറഞ്ഞില്ലേ, ഇതിലുണ്ടായതാണ്.
അടിപൊളി.
കളർ വരുന്നേ ഉള്ളൂ. കടിച്ച് കഴിച്ചു, ഒരു പീസ് അടിച്ചു. അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. ചാമ്പൻ്റെ വല്ലതും ഉണ്ടോ? കാമ്പ് തിക്ക് കാമ്പ്,
നല്ല രസമുണ്ട് കേട്ടോ. അത് സൂപ്പർ സാധനം, അടിപൊളി സാധനം കേട്ടോ.
നല്ല ടേസ്റ്റി സാധനമാണ്. ഏത്
ഇതിന്റെ ചെറിയ തൈ നമ്മുടെ നമ്മൾ മിൽക്ക് ഫ്രൂട്ടിന്റെ ഒരു പ്ലാന്റ് കാണുന്നത്.
അതിൻ്റെ ചെറു
പോട്ടിനകത്ത് വെച്ചിട്ടുള്ള മിൽക്ക് ഫ്രൂട്ടാണിത്. കാഴ്ച നിൽക്കുന്നതാണ് കാണുന്നത് കണ്ടോ. ഇതിപ്പോൾ നമ്മളെ തങ്കത്തിൽ ഫാം ഷൗക്കത്ത് ഖാൻ്റെ വീടാണ് കാണിക്കുന്നത്. അതിൻ്റെ അടുത്താണ് ഇപ്പോൾ അത്. അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടുള്ള ഇതിപ്പോൾ വീടിനകത്ത് വെച്ചിട്ടുള്ള ചക്കപ്പത്ത് മാങ്ങയാണിത്.
നമ്മളിതൊക്കെ വെച്ചതാണ് ആൾക്കാർക്ക് കാണിക്കാലോ. ഇത് നമ്മൾ മിയാസാക്കിയാണ്.
ഇത് മിയാസാക്കിയാണ് വെച്ചിട്ടുള്ളത്.
ഇതൊക്കെ മലേഷ്യൻ ഗ്രീന് കുള്ളൻ, മലേഷ്യൻ ഗ്രീൻ എന്ന് പറഞ്ഞ കുള്ളൻ തെങ്ങുകളാണ്. ഇതിന്റെ വണ്ണം കണ്ടില്ലേ? ഭയം ഒന്ന് കാണിച്ചു കൊടുത്താൽ അവരൊക്കെ പിടിച്ചു കൊടുത്താൽ കണ്ടോ, ഈ പല പല വണ്ണമുള്ളതും ഉണ്ടാവും അതിനകത്ത്. ഇഷ്ടം പോലെ തൈ വണ്ണമുള്ളതാണ്.
കായ്ക്കാൻ സമയം എടുക്കുമോ?
ഇത് ഇനിയൊരു 2 വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ആവും.
2 വർഷത്തിനുള്ളിലാവും.
ആ 2 വർഷത്തിനുള്ളിൽ കായ ഉണ്ടാവും.
ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാലോ 2 വർഷമൊക്കെ അല്ലേ?
ആ 2 വർഷം അല്ല, ഒരു 1.5 വർഷം മുതലൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താ വെച്ചാൽ 3 വർഷമാണ് ഇപ്പോൾ ഇതിനാകെ പറയുന്നത്. ഇതിപ്പോൾ 3 സൈസ് അതല്ല, ചെറിയ തൈയിന് തന്നെ തേങ്ങ മുളച്ചിട്ട് 3 വർഷം കൊണ്ട് കായ്ക്കുന്നതാണ് മലേഷ്യൻ ഗ്രീനിന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ ഒറിജിനലാണ് കേട്ടോ, നമ്മൾ എവിടുന്നും നഴ്സറികളിൽ നിന്ന് വാങ്ങിയതല്ല. പിന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ ഗവൺമെൻറ്റൊക്കെ വിത്തെടുക്കുന്ന ഒരു തോപ്പുണ്ട്, അതിനകത്തുനിന്ന് കല്ലാപുരത്ത് അവിടെ പോയിട്ട് അവിടുന്ന് നേരിട്ട് നമ്മൾ തേങ്ങ കൊടുന്ന് ഇവിടെ പാകി വെച്ചതാണ്. അതാണ്ട് ഒറിജിനാലിറ്റിയിൽ ഡൗട്ട് വേണ്ട. ഇതൊക്കെ ഇപ്പം നമുക്ക് ആ വലിയ തൈകളൊക്കെ നമുക്കൊരു 2000 രൂപ, 1500 രൂപ അങ്ങനെ പല ലെവലിലും അതിൽ പല സൈസും ഉണ്ടാവുമല്ലോ, ആ രീതിയിൽ നമുക്ക് കൊടുക്കാം. ഒരു 1500 മുതൽ 2000 പേർത്തിൻ്റെ ഉള്ളിൽ ആയിട്ട് നമുക്കതൊക്കെ സെയിൽ ചെയ്യാം.
ഗംഗാ ബോണ്ടാണ് കാണിക്കുന്നത്. വലിയ കവറിൽ തന്നെ വെച്ചിട്ടുള്ള ഗംഗാ ബോണ്ട. ഇതിൽ കായ വന്നിരുന്നോ?
അത് കായുള്ളതാണ്, ഫുള്ള് കുലച്ചതാണ്. ഇപ്പം നമ്മൾക്ക് പിന്നെ അതിൻ്റെ ചോട്ടിൻ്റെ തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തോ വളമൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ കഴിയണില്ല നമുക്കിത് കവറില്ലാത്തല്ലേ, അപ്പം അത് കാരണമാണ് കൊലയും തേങ്ങയൊക്കെ വന്നതാണ്.
ഇത് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കൊടുക്കുക? എത്ര രൂപ കൊടുക്കാം?
കൊടുക്കാൻ നമുക്കൊക്കെ ഒരു മോഹവിലക്ക് അതൊക്കെ കൊടുക്കാൻ കഴിയുള്ളൂ. പിന്നെ അത് അതിൻ്റെ ഇതൊന്നല്ല, ഇനിയുണ്ട് ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, വേറെയൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ഇതാ
അത് ഗംഗാബോണ്ടല്ല, അത് മലേഷ്യൻ ഗ്രീനാണ്.
ഇത് മലേഷ്യൻ ഗ്രീൻ ആണ്.
മലേഷ്യൻ ഗ്രീനാണ്, അതിൽ കൊല വന്നിട്ടില്ല, അതൊക്കെ കൊല വന്നതാണ്.
ഇതേതാ?
പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ഗംഗാബോണ്ടിൻ്റെ 1500-ൻ്റെ ഒക്കെ നീ 10 മാസം കൊണ്ട് കൊലക്കുമെന്ന് പറഞ്ഞല്ലോ. അതൊക്കെ ഇതുപോലെ നമ്മൾ കവറിൽ വെച്ച് കഴിഞ്ഞാൽ 10 മാസം കൊണ്ട് തന്നെ കൊലച്ചു വരും, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ. ഓക്കെ, മോഹിത് നഗർ 8-10 കവറ് നമുക്ക് 100 രൂപ.
ഇതും അതന്നെയാണ് റേറ്റ്.
അതിനകത്ത് നമുക്കൊരു 75 രൂപ വരെ കൊടുക്കാനുള്ളതുണ്ടാവും കേട്ടോ. വലിയ ചെടിക്കാൻ 100 പറഞ്ഞ് ഇങ്ങനെ 100 തട്ട് ഇതൊക്കെ വരാന്നുണ്ടെങ്കിൽ 75 60 റുപ്യ വരെ നമുക്ക് വിൽക്കാം. ഇത് മലേഷ്യൻ യെല്ലോ ആണ്. മലേഷ്യൻ യെല്ലോ അതുണ്ട്, നല്ല നല്ല യെല്ലോ കളറിലായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ സൈഡിലായിട്ട് പൊടി പിടിച്ചിട്ടാണ് കളർ കേട്ടോ. വണ്ടി ഇങ്ങനെ പോകുമ്പോൾ പൊടി പിടിച്ചിട്ടാണ് മാവ് ഇതൊക്കെ നമുക്ക് ഇല കളർ വരാത്തത്. അത് സ്റ്റോക്ക് വേറെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ കയ്യിൽ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ആണ്.
എന്ത് വില കൊടുക്കാം?
ഇതൊക്കെ നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 1500 രൂപക്കാണ്. നമുക്ക് ഈ വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ 1000 റുപ്യ കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴെയുള്ളതാണെങ്കിൽ നമുക്ക് 500 രൂപക്കും ഒക്കെ ഉണ്ട് നമ്മളെ കയ്യിൽ. അതിപ്പോൾ അവൻ പിടിച്ചു നിൽക്കുന്നത് ആ രണ്ടെണ്ണം ഓറഞ്ചാണ്, മലേഷ്യൻ ഓറഞ്ച്. അതിൻ്റെ ബാക്കിൽ ഇപ്പോൾ നമ്മളതൊക്കെ നേരത്തെ കാണിച്ച യെല്ലോ ഉണ്ട്. അവൻ്റെ നേരെ ബാക്കിലിരിക്കുന്ന ഇപ്പം നമ്മൾ കാണിച്ചു കൊടുത്ത യെല്ലോ ഇതൊക്കെ മലേഷ്യൻ ഓറഞ്ച്. ഈ ഓറഞ്ച് കളറായിരിക്കും അതിൻ്റെ തേങ്ങയും പട്ടിയും ഒക്കെ. ഇത് ഗംഗാബോണ്ടപ്പം നമ്മൾ വലുത് കാണിച്ചല്ലോ, 1500-ന് കൊടുക്കുന്ന ഓഫറും അതുപോലെ തന്നെ 1000-ൻ്റെ ഒക്കെ കാണിച്ചല്ലോ. അതിൻ്റെ ഒന്നും കൂടെ ചെറുത്. ഇത് 2 വർഷമാവും കായ്ക്കാൻ, കറക്റ്റ് 2 വർഷത്തിൽ കായ്ക്കും. ഇത് പക്ക ഒറിജിനൽ ഗംഗാബോണ്ടാണ്. ബൾബ് ടൈപ്പിൽ വരുന്ന തേങ്ങയാണ്. ആ തേങ്ങന്റെ സൈസ് കണ്ടോ? ഇനിയിപ്പോൾ ഈ ഒന്നിൽ മാത്രമല്ല, നീ ഉള്ളിലുള്ള ഏത് പിടിച്ചോ കണ്ടോ, ഈ ഒക്കെ തേങ്ങ വലിയ തേങ്ങ ആയിരിക്കും. ആന്ധ്രയിൽ നിന്ന് വരുന്ന ആ സണ്ണങ്കി ഗംഗാബോണ്ടെന്ന് പറയുന്ന പോലെ ഇത് ഒറിജിനൽ പക്ക ഗംഗാബോണ്ട. നമ്മളിവിടെ ഞങ്ങൾ തോട്ടം ലീസിനെടുത്തിട്ട് അതിന് തേങ്ങ പിടിച്ചിട്ട് നമ്മളിവിടെ പാകി എടുക്കുന്നതാണിത്. ഇതൊക്കെ ഞങ്ങളുടെ അടുത്ത് ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. 2 വർഷത്തിൽ ഗ്യാരണ്ടിയാണ്. നല്ല വലിയ സൈസുള്ള തേങ്ങയാണ് ഗംഗാബോണ്ടിൻ്റെ. ഗംഗാബോണ്ടെന്ന് പറഞ്ഞാൽ ബൾബ് പോലെ തേങ്ങ വരുന്നുണ്ട്.
അല്ല, അതിന് റേറ്റ് പറഞ്ഞില്ല.
അതിൻ്റെ പക്ക ഒറിജിനലാണ്. ഇത് നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 300 രൂപക്കാണ്. അത് നമുക്ക് 250 രൂപക്ക് കൊടുക്കാം. 50 റുപ്യ എനിക്ക് ഓഫർ ഇട്ടത് കേട്ടോ.
തെങ്ങായിട്ട് നമ്മൾ കാണുന്നത് തെങ്ങും തൈ എന്ന് പറയാൻ പറ്റില്ല, തെങ്ങ് തന്നെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ വമ്പം ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 400 രൂപ വെച്ചിട്ട് തെങ്ങും തൈകളൊക്കെ കൊടുക്കും കേട്ടോ. എവിടെയും കിട്ടാത്ത ആ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഫാമിൽ ഇതിവിടെ വിറ്റൊഴിക്കില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഒരു ഓഫർ എന്ന നിലയ്ക്ക് വെറും 400 രൂപക്കാണ് തെങ്ങിൻ തൈകളൊക്കെ ഇവിടെ വിൽക്കുന്നത്. ഗംഗാ ബോണ്ടിന്റെ അടിപൊളി തൈകളാണ് നമ്മൾ കാണുന്നത്. തെങ്ങിൻ തൈകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ തെങ്ങിൻ തൈകൾ തന്നെ ഈ കാണുന്നതൊക്കെ.
അതിൻ്റെ ബാക്കിലൊക്കെ മൊത്തത്തിൽ ഇത് നമ്മളടുത്ത് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മളടുത്ത് ഒരു 1000 പീസെങ്കിലും മിനിമം സ്റ്റോക്ക് ഉണ്ടാവും.
ഈ കാണുന്ന കംപ്ലീറ്റ് കവുങ്ങും തൈകൾ ഇതൊക്കെ നമ്മളിവിടെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഓരോ തൈകളും 300 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നതാണ്. നല്ല അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ള നല്ല
ഇതൊക്കെ നമ്മളിവിടെ 600 രൂപയ്ക്ക് 700 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്.
കൊടുത്തിരുന്നതാണ്.
ഇപ്പൊ നമ്മൾ ഓഫറായിട്ട് ചെയ്യാന്നുള്ളതാണ്, നമുക്കത് വിറ്റൊഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മളിത് വിറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട് 300 രൂപ കൊടുക്കുന്നത്. ഇതുപോലത്തെ സ്റ്റോക്ക് ഒരുപാടുണ്ട് നമ്മുടെ അടുത്ത്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടത്തിനുണ്ട്.